അമ്മ അനന്തപുരിയിൽ. അമൃതോത്സവ നിറവിൽ അനന്തപുരി. തിരുവനന്തപുരം കൈമനം മാതാ അമൃതാനന്ദമയി മഠം ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന് ഭക്തി നിർഭരമായ തുടക്കം. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ദിവ്യ സാന്നിധ്യത്തിലാണ് ഇന്നും നാളെയുമായി ബ്രഹ്മസ്ഥാന മഹോത്സവം.
അനന്തപുരിയിലെത്തിയ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് ഭക്തരും ശിഷ്യരും ചേർന്ന് കൈമനം ബ്രഹ്മസ്ഥാനത്ത് ഭക്തിനിർഭരമായ വരവേൽപ്പാണ് നൽകിയത്. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അരികിലെത്തിയ അമ്മയെ മക്കൾ മന്ത്രധ്വനികളോടെയാണ് വേദിയിലേക്ക് ആനയിച്ചത്. കേരള സംഗീത നാടക അക്കാദമി മുൻ ചെയർമാൻ സൂര്യ കൃഷ്ണമൂർത്തി, നിഷ് സർവകലാശാല pro chancellor M S Faisal Khan, ISKCON state president Jagat Sakshi Prabhu തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ അമ്മയെ ഹാരാർപ്പണം ചെയ്തു. ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിൽ അമ്മയുടെ അനുഗ്രഹ പ്രഭാഷണവും ഭക്തിനിർഭരമായ ഭജനയും ഉണ്ടായിരുന്നു. അമൃതദർശനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പ്രതി സൂര്യാകൃഷ്ണമൂർത്തിക്ക് നൽകി അമ്മ പ്രകാശനം ചെയ്തു. തിരുവനന്തപുരം ജില്ലയിലെ അയ്യായിരത്തോളം അമൃതശ്രീ വനിതാ സ്വാശ്രയ സംഘാംഗങ്ങൾക്കുള്ള വസ്ത്രവിതരണത്തിനും അമ്മ തുടക്കം കുറിച്ചു. അമൃത വിദ്യാലയം, അമൃത കൈരളി വിദ്യാഭവൻ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളുടെ കലാ സാംസ്കാരിക പരിപാടികളും വേദിയിൽ അരങ്ങേറി. ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിനെത്തുന്ന മുഴുവൻ ഭക്തർക്കും അമ്മ ദർശനം നൽകുന്നുണ്ട്. മഹോത്സവത്തിനായി എത്തുന്ന ഭക്തർക്കായി യാത്രാ സൗകര്യവും ഭക്ഷണവും ഉൾപ്പെടെ വിപുലമായ ക്രമീകരണങ്ങളാണ് കൈമനത്തെ ബ്രഹ്മസ്ഥാനത്ത് ഒരുക്കിയിട്ടുള്ളത്. Amrita news, Thiruvananthapuram.